അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മൾ പുണ്യ റമളാൻ മാസത്തിലെ റഹ്മത്തിൻ്റെ പത്തിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളൂ. നമുക്ക് നിരവധി ഉദ്ദേശങ്ങൾ പൂർത്തിയാവാനുണ്ട്. എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശം പൂവണിയാൻ നിങ്ങൾ ഈ റഹ്മത്തിൻ്റെ പത്ത് തീരുന്നതിന് മുൻപ് ളുഹർ നമസ്കാര ശേഷം ഇനി പറയാൻ പോകുന്നത് പോലെ നിങ്ങൾ ചെല്ലുകയാണെങ്കിൽ നിങ്ങളുടെ ഹലാലായ എല്ലാ ഉദ്ദേശങ്ങളും പൂവണിയുന്നതാണ്. നിങ്ങൾ ചെല്ലേണ്ടതിങ്ങനെ: യാ അർഹമർ റാഹിമീൻ എന്നാണ്. ളുഹർ നമസ്കാര ശേഷം 36 തവണ യാ അർഹമർ റാഹിമീൻ എന്ന് നിങ്ങൾ ചൊല്ലുക. നിങ്ങളുടെ ഹലാലായ ഉദ്ദേശങ്ങളെല്ലാം തന്നെ പൂവണിയാൻ എല്ലാവരും പ്രാർത്ഥിക്കുക. എല്ലാവരെയും ദുആയിൽ ഉൾപ്പെടുത്താനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.